പ്രശ്നങ്ങൾ നിറഞ്ഞ് കലങ്ങി മറിഞ്ഞിരിക്കുമ്പോൾ ജീവിതമേ കലക്കലായിരിക്കും. തെളി കലക്കവെള്ളം കോരാൻ നിൽക്കരുത്. മനസ്സൊന്ന് ശാന്തമായിട്ട് വെക്ക്. എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് തനിച്ചൊന്നിരിക്കുക, ശാന്തമായിട്ട് വെക്കുക, ഒന്ന് തെളിയട്ടെ. അല്ലാതെ പോയിട്ട് ബഹളം വെച്ച് അത് പറഞ്ഞു ഇത് പറഞ്ഞൊന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ ആരോടും പറഞ്ഞാലും അവർക്കൊന്നുമല്ല, അവർക്കതൊരു സ്റ്റോറി മാത്രമാണ്. ഇനി നെക്സ്റ്റ് ക്ലൈമാക്സ് എന്തെന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി ഡെവലപ്പ് ആകും, അത്രയേ ഉള്ളൂ. എൻ്റെ വേദന ഞാനൊരാളോട് പറയുമ്പോൾ അവർക്കൊരു കഥ കേൾക്കുന്ന ലാഘവത്വമാണ്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നല്ല മെൻറ്ററായിരിക്കണം, നല്ലൊരു ഗൈഡൻസ് ഉള്ള കൗൺസിലർ ആയിരിക്കണം. അപ്പൻ, അമ്മ, കൂട്ടുകാർ, അയൽവക്കക്കാർ, കൊളീഗ്, ആരടുത്ത് പറഞ്ഞാലും, കാമുകൻ ആരടുത്ത് പറഞ്ഞാലും അവർക്കതൊരു സ്റ്റോറി മാത്രമാണ്. സ്റ്റോറി അല്ലാത്ത ജീവിതം നമുക്ക് ദൈവവുമായിട്ടേ ബന്ധിപ്പിക്കാൻ പറ്റുള്ളൂ. അൾട്ടിമേറ്റ്ലി ആദ്യം പറഞ്ഞ ചേട്ടൻ്റെ ക്ലാസ്സിലോട്ടാണ് പോകുന്നത്, ദൈവവുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ്. ആ ദൈവവുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റിലേക്കാണ് നമ്മൾ വരേണ്ടത്. ഞാനൊരു കുഞ്ഞു ചോദ്യം കൂടി ചോദിച്ചിട്ട് ഞാനങ്ങ് നിർത്താം.